Kannur ADM ആയിരുന്ന നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച TV പ്രശാന്തന്റെ സസ്പെൻഷൻ നീട്ടി ആരോഗ്യവകുപ്പ്. 3 മാസത്തേക്ക് കൂടിയാണ് സസ്പെൻഷൻ നീട്ടിയത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ വിഭാഗം ജീവനക്കാരനായിരുന്നു പ്രശാന്തൻ. സർക്കാർ ജോലിയിലിരിക്കെ പ്രശാന്തൻ പെട്രോൾ പമ്പ് തുടങ്ങാൻ ശ്രമിച്ചിരുന്നു. അച്ചടക്ക ലംഘനവും പെരുമാറ്റ ചട്ടലംഘനവും കാണിച്ചായിരുന്നു സസ്പെൻഷൻ നടപടി. അർജുൻ കല്യാടോട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, സസ്പെൻഷൻ പിൻവലിക്കാതിരുന്നാൽ ഈ വിഷയത്തിൽ സർക്കാരിന് തിരിച്ചടിയാകുമെന്നറിയാം. പ്രശാന്തന്റെ സസ്പെൻഷൻ പിൻവലിച്ച് ജോലിക്ക് കയറിയാൽ അത് നവീൻ ബാബുവിന്റെ കുടുംബത്തെയും അത് ബുദ്ധിമുട്ടിക്കുമെന്നറിയാം. ഈ സാഹചര്യത്തിലാണ് സസ്പെൻഷൻ നീട്ടിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെ കാരണമായി എന്തെങ്കിലും പറയുന്നുണ്ടോ? Good morning Arjun.
Good morning Arun. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. എന്തായാലും അതിൻ്റെ തുടർ നിയമ നടപടികൾ, അതായത് കേസും അതിൻ്റെ കുറ്റപത്രവും ഒക്കെ കോടതിയിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ നിയമ നടപടി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ അതിനകത്ത് ഒരു അന്തിമ വിധി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നൊരു ഘട്ടം വരെയെങ്കിലും ഈ സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ വിഭാഗം അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ 6 മാസത്തേക്കായിരുന്നു പ്രശാന്തനെ സസ്പെൻഡ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 3 മാസത്തേക്ക് കൂടി നീട്ടാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ 3 മാസത്തേക്ക് ഇത്തരമൊരു സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഇറങ്ങിയിട്ടുമുള്ളത്. നേരത്തെ വലിയ രീതിയിലുള്ള ഈ പ്രശാന്തൻ ഒരുപാട്, അതായത് ചട്ടലംഘനവും നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ആവശ്യപ്പെട്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിമർശനമായും അല്ലാതെയും ഒക്കെ പുറത്തേക്ക് വന്നിരുന്നു. സർവീസിലിരിക്കുന്ന, അതായത് സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരാൾ എങ്ങനെയാണ് ആ സർവീസിലിരിക്കെ ഇത്തരമൊരു പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള അനുമതി തേടിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട വിമർശനമായി ഉയർന്നു വന്നത്. അതിൽ പ്രശാന്തൻ വിശദീകരണമായി നൽകിയത് അത് കരാർ ജോലിയാണ്, അല്ലാതെ സർക്കാരിൻ്റെ ഒരു സ്ഥിരപ്പെടുത്തിയിട്ടുള്ള ജോലിയുടെ ഭാഗമായല്ല താൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇത്തരമൊരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളില്ല എന്നുള്ള ഒരു വിശദീകരണവും ന്യായീകരണവുമായിരുന്നു പ്രശാന്തൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നാൽ ആ വിശദീകരണവും ന്യായീകരണവും ഒന്നും കണക്കിലെടുക്കാതെയാണ് ആരോഗ്യ വകുപ്പ് പ്രശാന്തനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻസ് വിഭാഗത്തിൽ ജീവനക്കാരനാണ് ഈ പ്രശാന്തൻ. ആ പ്രശാന്തനെയാണ് ഇപ്പോൾ 3 മാസത്തേക്ക് കൂടി ഈ സസ്പെൻഷൻ നീട്ടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഈ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസും അതിൻ്റെ തുടർ നടപടികളുമൊക്കെ കോടതിയിലാണുള്ളത്. അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. പ്രശാന്തനെ പ്രതി ചേർക്കണമെന്നുള്ള ആവശ്യം കുടുംബവും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ കോൺഗ്രസും BJPയും ഒക്കെ മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ കൂടി അങ്ങനെ ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിരുന്നില്ല. PP ദിവ്യയെ മാത്രം പ്രതി ചേർത്തുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പ്രശാന്തന്റെ സസ്പെൻഷൻ 3 മാസത്തേക്ക് കൂടി നീട്ടുന്നതിന്റെ തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുന്നത്. അരുൺ.
ഓക്കെ, ഇപ്പോൾ അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. പ്രശാന്തന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തിരിച്ചടി സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മളടക്കം പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ വാർത്തയായിട്ടത് മാറുകയും ചെയ്യും.